ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഉണ്ടായ മറ്റൊരു പൊളിറ്റിക്കലായ ഒരു ഷിഫ്റ്റുണ്ട്. പാർത്ഥ ചാറ്റർജി അതേക്കുറിച്ച് വിശദമായിട്ട് പറയുന്നു. അതായത് ദേശീയ പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളിൽ വളരെ ശക്തമായി വന്നപ്പോൾ പബ്ലിക് ഡൊമൈൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കൊളോണിയലാണ് എന്നൊരു ധാരണ ഉണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ അധികാരം അധിനിവേശകരുടെ കയ്യിലാണ്, സാമ്പത്തിക ക്രയങ്ങൾ അവരുടെ കയ്യിലാണ്, നിയമം അവരുടെ കയ്യിലാണ്, പോലീസ് അവരുടെ കയ്യിലാണ്, കോടതി വ്യവഹാരങ്ങൾ അവരുടെ കയ്യിലാണ്, എല്ലാം കൊളോണിയൽ പ്രോജക്റ്റിന്റെ ഭാഗമായി. കൊളോണിയലിസത്താൽ കളങ്കപ്പെടാത്തതായി എന്തുണ്ട്? ഏത് ഡൊമൈനുണ്ട്? അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ട ഡൊമൈനാണ് നമ്മുടെ ഗാർഹിക മണ്ഡലം. ഗാർഹിക മണ്ഡലത്തിനകത്ത് കൊളോണിയൽ അധിനിവേശം കടന്നു കയറാത്ത ഒരാഭ്യന്തര വിശുദ്ധ സ്ഥലത്തെ ദേശീയ പ്രസ്ഥാനം ഭാവന ചെയ്യുന്നുണ്ട്. ഗാന്ധി പറയുന്നുണ്ടല്ലോ, സ്ത്രീകൾ സമരത്തിൽ വരരുത്, സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി. പൊളിറ്റിക്കൽ പ്രോജക്റ്റാ. കാരണം സമരത്തിൽ വന്നാൽ നിങ്ങൾ കൊളോണിയൽ പ്രോജക്റ്റിനകത്താവും. അപ്പോ കൊളോണിയലിസത്തിന്റെ അധിനിവേശത്തിനാൽ കളങ്കപ്പെടാത്ത ഒരാഭ്യന്തര മണ്ഡലത്തെ സംരക്ഷിക്കുക. ആ ആഭ്യന്തര മണ്ഡലമോ ഞാൻ ഈ പറഞ്ഞ പ്രോജക്റ്റ് വഴി രൂപപ്പെട്ട പാരമ്പര്യ ബോധത്തിന്റെ പാർപ്പിട. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായില്ല? ഈ കൊളോണിയലിസത്താൽ കളങ്കപ്പെടാത്ത പാരമ്പര്യത്തിന്റെ ഒരു മണ്ഡലമായി ഗാർഹികതയെ കാണുകയും ഈ ഗാർഹികതയുടെ കൈകാര്യകർത്തൃത്വമാണ് സ്ത്രീകളുടെ ഉത്തരവാദിത്വം എന്ന് വരികയും ചെയ്യും. അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ വീട്ടമ്മ ഉണ്ടായത്. ഒരു ആദർശവൽക്കരിക്കപ്പെട്ട വീട്ടമ്മ ഉണ്ടായല്ലോ. തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളിലായി ഈ വീട്ടമ്മ ഉണ്ടായി വരുന്നത്. ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്, വീട്ടമ്മമാർക്ക് അറിഞ്ഞുകൂടാന്നേ ഉള്ളൂ. ഭയങ്കരമായൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. കാരണം ബാക്കി നിങ്ങളെടുക്കുന്ന തൊഴിൽ, നിങ്ങളനുസരിക്കുന്ന നിയമം, നിങ്ങൾ കിട്ടുന്ന ശമ്പളം, നിങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലം എല്ലാം കൊളോണിയൽ ഫോഴ്സിന്റെ കീഴിലാണ്. കൊളോണിയലിസം തൊടാത്ത സ്ഥലം ഏതാണ്? അത് ഭൂതകാലം, അത് പാരമ്പര്യം. ആ പാരമ്പര്യം എവിടെ നിങ്ങൾ സംരക്ഷിക്കുന്നു? വീട്ടില്. അതുകൊണ്ട് വീട്ടില് എല്ലാ ആചാരവും ഉണ്ട്, റോട്ടിലൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാ, ഇപ്പോഴും അങ്ങനെ തന്നെയാ. ഇപ്പൊ നമ്മൾ കരുതുന്നത് ഇപ്പൊ ഉണ്ടായ എന്തോ ഒരു തകരാറാന്നാ. ഞാനിതാ പറഞ്ഞത്, ഈ വീട് എന്ന് പറയുന്നതിനെ വിശുദ്ധമായ ഒരു സ്ഥാനമാക്കി മാറ്റുന്ന ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആധുനികതയോടൊപ്പം ദേശീയതയോടൊപ്പം തന്നെ ഇന്ത്യയിൽ വികസിച്ചു വരുന്നുണ്ട്. അതിനെ സോഷ്യലിസ്റ്റുകളോ കമ്മ്യൂണിസ്റ്റുകളോ കുറച്ച് ചലഞ്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അടിസ്ഥാനപരമായ മാറ്റമൊന്നും ഈ മാർക്സ് അല്ല കുടുംബഘടനയ്ക്കകത്ത് ഉണ്ടായില്ല. ആധുനിക കുടുംബമായി എന്ന് പറയുമ്പോ തന്നെ ഈ ഐഡിയോളജിയാണ് അതിലേക്ക് സന്നിവേശിക്കപ്പെട്ടത്. മനസ്സിലായല്ലോ? അങ്ങനെ ആധുനിക കുടുംബമാകുമ്പോ തന്നെ ഈ ഐഡിയോളജി കൂടി അതിന്റെ ഭാഗമായി തീർന്നതോടെ നിങ്ങൾ കുടുംബത്തിനകത്താണ് എന്ന് പറയുന്നതിൽ തന്നെ വാസ്തവത്തിൽ ഈ പറയുന്ന ബ്രാഹ്മണ്യത്തിന്റെ വർഗീയതയുടെ മൂല്യവ്യവസ്ഥകൾ ഉള്ളിൽ കൂടിയാണ് എന്ന് വരും.